എല്ലാവർക്കും നമസ്കാരം. തൃമധുരത്തിൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ പലരും കാണുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. എങ്കിലും പറയാണ്, കുറേ ആളുകൾ അയച്ചു തന്ന അനുഭവം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പലപ്പോഴും ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക ഉച്ചയ്ക്ക് 1:30-ക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ക്ലോസ് ചെയ്തതിന് ശേഷമാണ്. ഗ്രൂപ്പ് ക്ലോസ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുക. പിന്നെ 3 മണിക്കാണല്ലോ നമ്മൾ ഓപ്പൺ ആക്കുക. അപ്പം ആ സമയത്ത് എല്ലാവരും കഴിയതും വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക, എല്ലാവരിലേക്ക് എത്തിക്കാനൊക്കെ ശ്രമിക്കുക. പിന്നെ കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് നിങ്ങൾക്ക് വാങ്ങുകയും ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ ഒരു അനുഭവം റീൽസിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ പിന്നെ രണ്ട് പെൺകുട്ടികളുടെ അമ്മ, ഹസ്ബൻഡില്ല കൂടെ. അപ്പം അവരുടെ ഒരു അനുഭവം കാര്യമായിട്ട് എനിക്ക് വളരെയധികം ഇമ്പ്രസ് ചെയ്ത ഒരു സംഭവമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണമൊക്കെ കഴിഞ്ഞ് മോളെ കല്യാണം ഗുരുവായൂരിൽ നിന്ന് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കണ്ണടച്ച് പിറ്റേന്ന് രാവിലെ പ്രാർത്ഥിക്കുമ്പം ആരോ ഒന്ന് ഒരു കൈത്താങ്ങായിട്ട് ചുമലിൽ തട്ടിയ ആ ഒരു ഫീല്, അത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ്. ആരും ഇല്ലാത്തവർക്ക് ഭഗവാൻ കൂടെ ഉണ്ടാവും എന്ന് പറയുന്നത് വെറുതെ അല്ല എന്നുള്ള ആ ഒരു അനുഭവം പറഞ്ഞ ഒരു ഹാങ് ഓവറിന് ശേഷമാണ് ഞാൻ ഈ ഒരു അനുഭവം വായിക്കുന്നത്. അപ്പോൾ ഈ അനുഭവം ഗുരുവായൂരിൽ പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നമുക്ക് ചിലപ്പം കോയിൻസിഡൻസ് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ സിക്സ്ത് സെൻസ് എന്ന് പറയാം. ഭഗവാന്റെ അനുഗ്രഹം, നമ്മൾ നമ്മുടെ ചിന്ത നമ്മൾ വളരെ മാന്യമായിട്ട് നല്ല രീതിയിൽ ഭഗവാനെ ആഗ്രഹിക്കുമ്പം ഭഗവാൻ നമ്മളോട് അടുത്തുകൊണ്ടേയിരിക്കും. ഈ അനുഭവം ഞാൻ പെട്ടെന്ന് വായിക്കാം, ചെറിയൊരു അനുഭവമാണ്. പക്ഷേ അതിൽ നമ്മുടെ ആഗ്രഹങ്ങളുണ്ട് അതിലേക്ക് കണ്ണൻ കാണിച്ചു കൊടുക്കുന്ന. നമസ്കാരം ശ്രീകാന്ത് സാർ. ഈ അടുത്ത മാസങ്ങളായിട്ട് രണ്ട് ദിവ്യാനുഭവങ്ങളാണ് ഭഗവാൻ എനിക്ക് തന്നത്. ചുരുക്കി എഴുതാം, ഇത് തൃമധുരം യൂട്യൂബ് ചാനൽ പറയുമെന്ന് കരുതട്ടെ. ആദ്യത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് നാളായിട്ട് ഊഞ്ഞാലിലിരിക്കുന്ന ഒരു കണ്ണനെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ കഴിഞ്ഞ ജൂണിൽ ഗുരുവായൂരിൽ പോയിരുന്നു. പോകുന്നതിൻ്റെ തലേ ദിവസം ഞാനൊരു ഊഞ്ഞാൽ കണ്ണൻ്റെ ഫോട്ടോ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്നു. കടയിൽ കൊണ്ടുപോയിട്ട് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. സമയമുണ്ടെങ്കിൽ വാങ്ങാമെന്ന് ഹസ്ബൻഡിനോട് പറയുകയും ചെയ്തു. പക്ഷേ മഴ കാരണം ട്രെയിനൊക്കെ മിസ്സായി. ഞങ്ങൾ വൈകിയാണ് എത്തിയത്. അന്ന് തന്നെ തിരിച്ചു വരികയും വേണമായിരുന്നു. അപ്പോൾ അന്ന് അത് വാങ്ങാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നി. ഉച്ചപൂജ സമയത്താണ് എത്തിയത്. ഒരു 30 തവണയെങ്കിലും ഗുരുവായൂരിൽ പോയിട്ടുണ്ടെങ്കിലും കളഭാലങ്കാരം എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായിട്ടില്ല ഇതുവരെ. അപ്പോൾ അന്ന് ഞാനും മനസ്സിൽ വിചാരിച്ചു, ഇന്നത്തെ കളഭാലങ്കാരം എന്തായിരിക്കുമോ എന്തോ എന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, അകത്തേക്ക് കയറുന്ന സമയത്ത് എൻ്റെ പുറകിലുണ്ടായിരുന്ന ഒരു ചേച്ചി അവിടെ നിന്നിരുന്ന ഒരു ക്ഷേത്ര ജീവനക്കാരനോട് ഉറക്കെ ചോദിച്ചു, ഇന്നത്തെ അലങ്കാരം എന്താണ് എന്ന്. ഉത്തരം കേട്ട് ഞാൻ തരിച്ചുപോയി. ഊഞ്ഞാലിലിരിക്കുന്ന കണ്ണനാണ്, നന്നായി തൊഴുതോളൂ എന്ന്. അങ്ങനെ ഊഞ്ഞാൽ കണ്ണൻ്റെ പ്രതിമ വാങ്ങാൻ ആഗ്രഹിച്ച എൻ്റെ മുന്നിലെ സാക്ഷാൽ ഊഞ്ഞാൽ കണ്ണൻ, എൻ്റെ പൊന്നു ഗുരുവായൂരപ്പൻ. ഇതിൽ പരം എനിക്കെന്ത് വേണം ദർശന പുണ്യത്തിന്?
എന്ത് വേണം ദർശന പുണ്യത്തിനല്ലേ? ഊഞ്ഞാൽ കണ്ണനെ ആഗ്രഹിച്ച് മനസ്സിൽ വിചാരിച്ച് വിചാരിച്ച് വാങ്ങണമെന്ന് വിചാരിച്ച് വാങ്ങാൻ സാധിച്ചില്ല. വാങ്ങുന്നതിലും ഗംഭീരമായിട്ട് ഭഗവാൻ തന്നെ മുന്നിൽ കാണിച്ചു കൊടുത്തു, ഇതാ ഊഞ്ഞാൽ കണ്ണനെ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണല്ലേ കളഭാലങ്കാരത്തെക്കുറിച്ച് നമ്മൾ ദിവസവും ഗ്രൂപ്പുകളിലൊക്കെ ചർച്ച ചെയ്യുന്ന കാര്യമാണ്. വളരെ ആവേശത്തോടെ എല്ലാവർക്കും എന്തൊരു താല്പര്യമാണെന്നറിയോ. അപ്പം അത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് കൃത്യമായിട്ട് പറയുന്ന ആളുകളുണ്ട്. നമ്മൾ ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ സമ്മാനവും കൊടുക്കാറുണ്ടല്ലേ. അപ്പം ആരെങ്കിലുമൊക്കെ സമ്മാനം സ്പോൺസർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സമ്മാനമൊക്കെ കൊടുക്കും. അപ്പോൾ അതൊരു സുഖമുള്ളൊരു കാര്യമാണ്. നമ്മൾ അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുമ്പോൾ നമുക്ക് കളഭാലങ്കാരം ഇപ്പോൾ എല്ലാവരുടെയും ഒരു വികാരമാണ്. എല്ലാവരും അത് കാണാനായിട്ട് കാത്തിരിക്കുന്നുണ്ടല്ലേ ഗുരുവായൂരിലെ. അപ്പോൾ എന്തൊരു മനോഹരമായിട്ടുള്ള അനുഭവമായിരുന്നു ഇത് എന്നറിയോ. ഊഞ്ഞാൽ കണ്ണനെ വാങ്ങാൻ വിചാരിച്ചിട്ട് നടന്നില്ല. ഗുരുവായൂർ ആ സമയത്ത് ഉച്ച സമയത്ത് എത്തി നേരിട്ട് ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്, ഇതാ ഊഞ്ഞാൽ കണ്ണനെ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും വേണോ? ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു അല്ലേ. നമ്മുടെ അനുഭവങ്ങൾ അങ്ങനെ പറഞ്ഞു പോവുകയാണ്. ഒരുപാട് അനുഭവങ്ങൾ കയ്യിലുണ്ട്, ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ട്. എനിക്ക് വോയിസ് മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് കേൾക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും ടൈപ്പ് ചെയ്ത് അയക്കുക, അല്ലെങ്കിൽ എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ മെല്ലെ ചെയ്താൽ മതി കേട്ടോ, തിരക്കൊന്നുമില്ല. ഒരുപാട് അനുഭവങ്ങൾ കയ്യിൽ വരുന്നുണ്ട്. അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.